പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. സൂപ്പർ കപ്പിനായിട്ടുള്ള സ്ക്വാഡ് ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അനൗൺസ്മെന്റ് ചെയ്തിട്ടില്ല. ഏകദേശം ഇന്ന് രാത്രിയോട് കൂടിയോ അല്ലെങ്കിൽ നാളെയോട് കൂടി തന്നെ സൂപ്പർ കപ്പിന്റെ സ്ക്വാഡ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ അനൗൺസ്മെന്റ് ചെയ്യുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സൂപ്പർ കപ്പിന്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കും മുമ്പേ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ വലിയൊരു തിരിച്ചടിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ സൂപ്പർ കപ്പിൽ കളിക്കാനായിട്ടുണ്ടാവില്ല എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിലെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനായി കളിക്കാനായിട്ടുണ്ടാവില്ല. നമ്മളിന്ന് ഉച്ചയ്ക്ക് അറിഞ്ഞതുപോലെ തന്നെ ഇഞ്ചുറിയായ നോറ ഫെർണാണ്ടസ്, അതുപോലെ തന്നെ ഇഞ്ചുറിയുടെ പിടിയിലുള്ള മറ്റൊരു ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ്, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ കോറു സിംഗ് എന്നീ താരങ്ങളായിരിക്കും സൂപ്പർ കപ്പിൽ കളിക്കാത്തതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കോറു സിംഗിന്റെ കാര്യമെടുത്താൽ താരത്തിന് ചില ഫാമിലി ഇഷ്യൂസ് കാരണം താരത്തിന്റെ ഫാമിലിയോടൊപ്പമാണ് താരം ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ടാണ് കോറു സിംഗ് കളിക്കാൻ സൂപ്പർ കപ്പിൽ ഇല്ലാത്തത്. എന്നാൽ സച്ചിൻ സുരേഷിനും അതുപോലെ തന്നെ നോറയ്ക്കും നിലവിൽ പരിക്കാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. സച്ചിൻ സുരേഷിന് I S L പതിനൊന്നാം സീസണിൽ ഇടയിൽ വെച്ച് പരിക്കേറ്റിരുന്നു. അത് ഇതുവരെയും അദ്ദേഹത്തിന് ആ പരിക്ക് വിട്ടുമാറിയിട്ടില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ താരം ഉണ്ടാവില്ല. സൂപ്പർ കപ്പിലെ സ്ക്വാഡിലും താരത്തെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഈ പറഞ്ഞ മൂന്ന് താരങ്ങളും സൂപ്പർ കപ്പിന്റെ സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടില്ല. ഇവർ മൂന്ന് പേരും സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനെ കളിക്കാനായിട്ടുണ്ടാവില്ല.